Hi, hello, good morning.
Good Morning.
Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചേട്ടായിക്ക് പനി കൂടിയിട്ട് ശ്വാസം മുട്ടൽ നന്നായിട്ട് കൂടി. ശ്വാസം മുട്ടൽ ഉണ്ടായിരുന്ന മരുന്ന് വലിച്ചുകൊണ്ടിരിക്കുന്ന, പക്ഷെ ഭയങ്കര
അതെ അതെ, പനി പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര പനി, രാത്രിയിലെ ഭയങ്കര പനിയായിരുന്നു. ദേ ഇതൊക്കെ പിടിക്കാനായിട്ട് എടുത്ത് വെച്ചതാണ്, പക്ഷേ നമ്മുടെ വോൾട്ടേജ് ഇല്ല.
ഇവിടെ നമുക്ക് വോൾട്ടേജ് ഇല്ലെന്നേ. ഹലോ, ആ പറഞ്ഞു പറഞ്ഞു. ഹലോ, ആ
നിങ്ങൾക്കൊരു ഫോണ് വന്നു. രണ്ട് ദിവസമായി ഞാൻ ഒരേ അണ്ടക്കിടപ്പ് കിടക്കാൻ തുടങ്ങി. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് വൈകിട്ട് ഒരു പെട്ടെന്നൊരു ജലദോഷക്കോളുണ്ടായിരുന്നു.
ഡി ടി ഡി സി വഴി അയക്കുന്നേ. ആ
തലവേദന സഹിക്കാൻ പറ്റും, തലവേദന തല പൊട്ടിപ്പോകുന്നു, എന്നെ നടുവും മുതുകും വേദന. ഇനി എന്നാ വല്ല വൈറലാണോ എന്നറിയത്തില്ല.
ഉം.
പനി വിട്ടിട്ടുണ്ട്, ഉൾപ്പനിയുണ്ട്, അതുകൊണ്ട് കിടുകിടുപ്പുണ്ട്. രാത്രിയിലൊക്കെ ഉറങ്ങിയിട്ടേ ഇല്ല ശകലം പോലും. എന്നെ കണ്ടാൽ അറിയാമല്ലോ.
എന്നെ ചെയ്യാനാ? അതുകൊണ്ട് ഇന്നലെ ആശുപത്രി കയറി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരേണ്ട കാര്യമുള്ളൂ. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചോണ്ട് വന്നു. ഉം. ആ പിന്നെ എന്നാ പറയാനാ, ഇന്നിപ്പം രണ്ട് താളിപ്പൊടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് അയക്കുകയും ചെയ്യണം. അതിൻ്റെ അമ്മ അമ്മ അയക്കാൻ ഇറങ്ങിയത് നമ്മുവാ വിളിച്ചത് കേട്ടോ. അത് അമേരിക്കയ്ക്കാണ്ട് കൊണ്ടുപോകാനുള്ള തിരുവല്ലയ്ക്ക് അയക്കേണ്ടത്. അപ്പോൾ അതും അയക്കണം. ചേട്ടാനെ കൊണ്ടുപോയി ഇഞ്ചക്ഷനും എടുപ്പിച്ച് ശ്വാസം മുട്ടലിനുള്ള ഇഞ്ചക്ഷനും എടുക്കണം, എന്നാലേ മാറത്തുള്ളൂ എന്ന് തോന്നുന്നു.
അതെ അതെ, മാറത്തുള്ളൂ.
അപ്പോൾ എന്തായാലും പോയിട്ടൊക്കെ വരാം അല്ലേ?
ഇനിയാ ചുമയോ?
അയ്യോ, ചുമേന്ന് വെച്ചാ എനിക്കറിയത്തില്ല അത് എന്നതാന്ന്.
അയ്യോ, ചുമച്ചെന്ന് പറഞ്ഞാൽ ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കുമോ?
എൻ്റെ മോനെ ചുമച്ച് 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 ആ ഇന്നിപ്പോൾ അവിടുന്ന് മരുന്ന് തരും.
ഇവിടെ അനക്കത്തില്ല,
അത് ചുമക്കുന്നതിൻ്റെയാ ദേഹം മൊത്തം. എനിക്ക് ഒരു ചുമ ചുമച്ചാൽ എൻ്റെ ദേഹം മൊത്തം മരുന്ന്. ഇന്നലെ ഫുൾ ടൈം ചേട്ടാ രാത്രി മൊത്തം ചുമയായിരുന്നു. എന്നാൽ പകൽ അത്രയും വലിയ കുഴപ്പമില്ലായിരുന്നു. പനിക്കുന്നുണ്ടായിരുന്നു, ചൂടുണ്ടായിരുന്നു, വലിയ ചുമയില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്താ എന്നാ ശരി ഇന്ന് തന്നെ മരുന്ന് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ നമ്മളെന്നാ പറയാനാ, അതിന് ഞാൻ പൂരം വഴക്കുണ്ടാക്കി.
ഭയങ്കര കയ്പാ, വായെല്ലാം ഭയങ്കര കയ്പാ.
മെഡി ആശു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കണ്ട, ആശുപത്രിയിൽ നിന്ന് മേടിച്ചാൽ പോരെ, ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ ആൾ വേണം അടി കൂടെ എന്ന്. ഞാൻ ചോദിച്ചു, ഒന്ന് ഫോൺ വിളിക്കണ്ടല്ലേ, ആ കടയിൽ അത്രയും പിള്ളേരുണ്ട്. അപ്പോൾ അതിനെല്ലാം മുട്ടാത്തറക്കം പറയാം, എന്നിട്ട് അറിയാതിരിക്കുന്നത് കേട്ടോ.
അല്ല അല്ല, ഒരാൾ വേണം ഇഞ്ചക്ഷൻ എടുക്കുന്ന. ഇപ്പം ആൾ വേണം, ആളില്ല എടുക്കുകയല്ല.
ആ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ച് ഈ ഇതിൻ്റെ ആണെങ്കിൽ ഞരമ്പ് വഴി എങ്ങാണ്ടൊക്കെയാണ് കയറ്റുന്നതെന്ന് തോന്നുന്നല്ലേ, ശ്വാസം മുട്ടല്ലേ.
അതെ അതെ,
ഓ ഇന്ന് ഇപ്പോൾ ഒത്തിരി കാലം കൂടിയാ കേട്ടോ. റേഷൻ കടയിൽ നിന്നപ്പോൾ ഇങ്ങനെ വൈകിട്ട് വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിമ്മിഷ്ടപ്പെടുമായിരുന്നു, ഒത്തിരി പൊടി അടിച്ചടിച്ച്. പക്ഷെ ഇന്ന് പിന്നെ ഞാൻ അങ്ങനെ കണ്ടത്. എനിക്ക് ഈ ശ്വാസം മുട്ടൽ കാണുന്നത് ഭയങ്കര പേടിയാണ്, ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് നമുക്ക് ചങ്കിനകത്ത്.
നമുക്ക് ശ്വാസം കിട്ടിയില്ല പിന്നെ എന്നാ പറയുന്നത്?
അയ്യോ, അപ്പം ഞങ്ങൾ കൊണ്ടുപോയി.
ഇത് വലിക്കുന്ന ശ്വാസം നമുക്ക് കിട്ടുന്നില്ല, എന്നാ ചെയ്യുന്നേ?
അതെ, ആ അപ്പം എന്തായാലും ആശുപത്രിയിലൊക്കെ പോയിട്ട് വരട്ടെ. ഓട്ടോ വിളിച്ചു. ഇതേ ഞാൻ കാപ്പി കുടിച്ചിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു കണ്ടോ, ഇതാ കളി. അപ്പം എന്തായാലും നമുക്ക് അവിടുന്ന് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. വായോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ നടക്കലെ ജോവിൻ്റെ ഓട്ടോയും വിളിച്ച് ചേട്ടായും കൊണ്ട് ആശുപത്രി വന്നിട്ടുണ്ട് കേട്ടോ. വി കെയറിലാണ് വന്നിരിക്കുന്നത്. ഉപ്പുതറ തന്നെ തൊട്ടടുത്തുള്ളൊരു ആശുപത്രി, ചേട്ടയുടെ കടയുടെയൊക്കെ അടുത്തുള്ള ആശുപത്രിയാണ് വി കെയർ. എന്തെങ്കിലും പെട്ടെന്നൊരാവശ്യമൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഗവൺമെൻറ് ആശുപത്രി പോയാൽ കുഴപ്പമില്ല, പക്ഷേ ഒത്തിരി സമയം നിൽക്കാനൊന്നും ചേട്ടായിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ് ആശുപത്രി പോയാൽ താമസമാകുമല്ലോ. ഡോക്ടർ പരിശോധിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. എന്തെങ്കിലും വയ്യാഴിക വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, കൂടെ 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 ആൾക്കാർ നമ്മൾ നിന്നോണം.
ട്രിപ്പ് കുത്തിയിടാമെന്ന് പറഞ്ഞേ. അപ്പോൾ അവിടെ ആ റൂമിനകത്ത് കിടന്നോളാൻ പറഞ്ഞു കേട്ടോ. അതേ ട്രിപ്പ് കുത്തിയിടുന്നുണ്ട്, ഞരമ്പൊക്കെ കിട്ടാതെയൊക്കെ അങ്ങനെ ശരിയാക്കുന്നുണ്ട്. പക്ഷേ ഒരു കയ്യെ കുത്തി എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഞാനുണ്ടല്ലോ എനിക്ക് കൊറിയറി വരെ പോകണമായിരുന്നേ. അപ്പോൾ ഞാൻ കൊറിയറി വരെ പോയി. ആ സമയത്ത് തിരിച്ചു വന്നപ്പോഴത്തേനും കണ്ട് ആ കയ്യെ ഇത് പറ്റി പറ്റത്തില്ല പറഞ്ഞ് അപ്പുറത്തെ കയ്യിലോട്ട് മാറ്റി കുത്തി. ആ അതിനിടയ്ക്ക് കൊറിയറിൽ പോയപ്പോൾ ഞാൻ കടയിലെ സജിയെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ആൻറ്റി മാമനെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ അവിടെ വിക്കേറി കിടക്കുന്ന ട്രിപ്പ് ഇട്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ കണ്ണനും സജിയും കടയിലെ സ്റ്റാഫുമാരും ഒക്കെ എല്ലാവരും ഓടി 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 വന്നു കേട്ടോ. കണ്ണനാണെ വന്നിട്ട് ചോദിച്ചു, ഇതാ നമ്മുടെ ഡി ടി ഡി സി കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് ഡി ടി ഡി സി അത് അയക്കാൻ വേണ്ടി പോയതാണ് താളിപ്പൊടി. ആ അപ്പം കണ്ണൻ സജിയൊക്കെ ചോദിച്ചു കേട്ടോ, പൈസ വല്ലതും വേണോ ആൻറ്റി, മാമൻ എന്തെങ്കിലും കഴിച്ചോ, ഫുഡ് എന്തെങ്കിലും മേടിക്കണോ, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവന്മാരുടെ ഒരു സ്നേഹം നമ്മൾ മനസ്സിലാക്കി പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ചേട്ടായിക്ക് ഇത് ചെയ്യുമ്പോഴത്തേനും കുറഞ്ഞോളും. വർഷത്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വരുന്നത് എന്നാ ഈ തണുപ്പ് സമയമൊക്കെ ആകുമ്പോഴത്തേനും ചേട്ടായിക്ക് ശ്വാസം മുട്ടലുള്ളതുകൊണ്ടേ. അപ്പോൾ രണ്ട് കയ്യിലും കുത്തൊക്കെ കിട്ടി. എന്നാ പറയാനാ, പാവം തോന്നും ചില നേരത്തെ ഇരിപ്പ് കാണുമ്പോൾ. ഇപ്പോൾ ആവി ഇത് വലിക്കുകയാണ്, ആവിയും കൂടെ വലിച്ചിട്ട് പോയി റെസ്റ്റ് എടുത്താൽ മതി, മരുന്നൊക്കെ കഴിച്ചാൽ മതി എന്ന് നേഴ്സ് പിള്ളേരെല്ലാവരും പറയുമായിരുന്നു കേട്ടോ.
ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഭയങ്കര എന്ന് വെച്ചാൽ പെരും മഴ, വണ്ടിയും കൊണ്ട് പോകാൻ പറ്റത്തില്ല, അതേ സൈസ് മഴ. ഓട്ടോയിലിരുന്നിട്ടാണെങ്കിൽ അപ്പുറവും ഇപ്പുറവും എല്ലാം നനയുമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത അതേ കണക്ക് മഴ. വണ്ടിക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതേ കണക്ക് കാറ്റും എന്തൊക്കെയോ. ഇനി ഇങ്ങനെ ഈ പെരുമഴ പെയ്യുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം സംഭവിക്കുന്നത്. ഏതായാലും ഞങ്ങൾ വന്ന് കയറിയപ്പോഴും ഭയങ്കര മഴ. ഇപ്പോൾ ഒരു തുള്ളി തോർന്നിട്ടുണ്ട്. എന്താ പിന്നെ ഭയങ്കര മഴയല്ലേ. പിന്നെ ചേട്ടായിക്ക് തണുപ്പിൻ്റെയും കാര്യം കൊണ്ടൊക്കെയുള്ള ശ്വാസം മുട്ടലും കാര്യങ്ങളും ഒക്കെയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല. ആ പിന്നെ മരുന്നൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി കഞ്ഞി അരി കുക്കറിനകത്ത് തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. പയറും വേവിച്ച് വെച്ചിട്ടാണ് പോയത്. കഞ്ഞിയും പയറും കൂടെ കൊടുക്കാതെ വിചാരിച്ചു അതൊന്ന് ശരിയാക്കണം പോയി. പിന്നെ എന്നാ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ച് കറണ്ടും കാണിയല്ലേ, എപ്പോഴും എപ്പോഴും കറണ്ട് പോക്കുമോ ഈ മഴ കാരണം. ഇത്രയും നാൾ അങ്ങനെയല്ലായിരുന്നു, കറണ്ട് അങ്ങനെ ഇതാകത്തില്ലായിരുന്നു, ഇതിപ്പോൾ അതും അതെ. അതുകൊണ്ട് ഞാൻ പിന്നെ എന്നാൽ വീഡിയോ എടുത്തിട്ടാട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്ത് നമ്മൾ മെഷീനൊക്കെ എടുത്ത് വെച്ചു ആവി വലിപ്പിക്കാൻ നോക്കി. പക്ഷേ വോൾട്ടേജ് പ്രശ്നം കാരണം അത് വർക്കാകുന്നില്ല, സൗണ്ട് ഇങ്ങനെ വരുന്നില്ല അതിനകത്തൂടെ, ഒരു ഭയങ്കര വേറൊരു സൗണ്ടുമായിട്ടിരിക്കുക. ഇനി കേടായി പോയതാണോ എന്നൊരു ഡൗട്ടുണ്ട്. കേടാകാൻ ചാൻസ് ഇല്ല. നമ്മൾ ഉണ്ടോ അടുത്ത മഴ ചീറി പാഞ്ഞു വരുന്നുണ്ട്, മഴയുടെ സൗണ്ടായി കേൾക്കുന്നത് ഉണ്ടോ. എന്നാ ചെയ്യുന്നത് ദൈവമേ. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞങ്ങൾ പോയപ്പോഴേ സ്കൂൾ ടൈം ആയിരുന്നേ. കുഞ്ഞുങ്ങളൊക്കെ നനഞ്ഞൊലിച്ച്, അമ്മമാരാണേലും ഈ ബസ്സിൻ്റെ അടുത്തോട്ട് വരുന്നത് കൊണ്ടിരുന്നതിന് മൊത്തം തൊപ്പ് തൊപ്പ് നനഞ്ഞിരിക്കുക. ആ വൈകിട്ട് വരെ നാല് മണി വരെ ഇരിക്കണ്ടേ. കഴിഞ്ഞ ദിവസം കളക്ടർ പ്രഖ്യാപിച്ചപ്പോൾ അവധി പ്രഖ്യാപിച്ചപ്പോഴൊക്കെ മഴ മാറി നിന്ന്. ഇപ്പം ഭയങ്കര മഴയും ഭയങ്കര മഴയും കാര്യങ്ങളും എന്നാ പറയാനാ. ആ അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. അപ്പം ഇനി ഞാൻ അടുക്കളയ്ക്കകത്തോട്ടൊന്ന് കയറട്ടെ. എന്നിട്ട് ഇച്ചിരി ചൂടായിട്ട് ഇച്ചിരി കഞ്ഞിയൊക്കെ കൊടുക്കുന്നത് നല്ല വില പപ്പടം ചുട്ടോ കഞ്ഞിയോ പയറുതോരനോ ഒക്കെയാണ് നല്ലത്. മരുന്ന് കഴി കുറേ മരുന്നുണ്ട്, മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തു. അപ്പം ഇനി നന്നായിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം
മരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടായി ഒന്നാമതേ തീറ്റ കുറവാണ്, അതിൻ്റെ കൂടുതൽ പനിയോ ഗിനിയൊക്കെ ആണെങ്കിൽ വായിക്ക് ടേസ്റ്റും ഇല്ലല്ലോ. ആ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്തായാലും കൊടുക്കട്ടെ കേട്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. ഇന്നത്തെ എൻ്റെ അടുക്കള കണ്ട ഇതെന്നാ സിന്ധു മൊത്തം നിരത്തി പറിച്ച് വെച്ചേക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. ഇന്ന് രാവിലെ ചേട്ടായിക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കി തന്നാൽ മതി തന്നെ പിടി പിടി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ദേ ചെറുപയർ ഒലത്താൻ ഓർത്തുകൊണ്ട് വെച്ചാണ്. അതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്, അത് ഒലത്താൻ വേണ്ടിയിട്ടുള്ള മുളകൊക്കെ ഞാൻ ചതച്ച് വെച്ചാൽ മുളകും കൊച്ചുള്ളിയും. ഇത് ചേട്ടായിക്കുള്ള കഞ്ഞി. അയ്യോ കുക്കറിൻ്റെ പുറകുണ്ടോ? ആ ഞാൻ അരി വെള്ളം കുക്കറി ഇട്ടിട്ട് പോയേ. കുക്കറി അഞ്ചാറ് വിസിലടുപ്പിച്ചിട്ട് പോയി, പക്ഷേ വെന്തിട്ടില്ല. ഇവിടെ വന്നിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേനും ഒരു അരമുക്കാ കുക്കറുണ്ട്, അത് എങ്ങനെ തീർക്കും? അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അളവ് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അതിൻ്റെ പകുതി കോരി തിളപ്പിച്ചൂറ്റി. ചോറായിട്ട് തന്നെ ഇരുന്നോളൂല്ലോ, കഞ്ഞി കുറച്ച് മതിയല്ലോ. പിന്നെ അതല്ല ഇത് പിന്നെ ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ തിളപ്പിച്ച് കൊടുത്താണേ ആവിയേ. അത് നന്നായിട്ട് ആവി വലിച്ചപ്പോൾ ഇച്ചിരി ആശ്വാസം ഉണ്ടടിന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും ശ്വാസം മുട്ടലുള്ളവർക്ക് ഒരു രക്ഷയില്ലെന്നേ. ഇത് പിന്നെ ചുക്ക് കാപ്പി. മഴയ്ക്ക് ഒരു ശകലം പോലും ശമനമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ പെയ്തുകൊണ്ട് നിൽക്കുക. എന്തോ വലിയ ആപത്ത് കേൾക്കുന്നോടം വരെ ഇങ്ങനെ പെയ്യും, അങ്ങനെയാണ് സാധാരണ. ദൈവമേ എന്നോ ആരിലും ഭയങ്കര വെള്ളം കേട്ടോ. ഞാൻ ഓട്ടോയിൽ പോയപ്പോൾ എങ്ങനെ വീഡിയോ എടുക്കുന്നത് ചേട്ടായിക്ക് വയ്യല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ എടുക്കാഞ്ഞതേ. എൻ്റെ അമ്മ ചേട്ടായി വന്നിട്ട് ഉറങ്ങിപ്പോയി കേട്ടോ, ഉറങ്ങിയേ. ഇതെല്ലാം എടുത്ത് വെക്കാം, അങ്ങനെ തന്നെ കിടക്കും. അതെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. ആ ഉറങ്ങി, ആ ഉറങ്ങിക്കോട്ടെ. അതേ സെറ്ററൊക്കെ ഇട്ട് സൂപ്പർ ഉറക്കം കേട്ടോ. ഉറങ്ങട്ടെ. ഇഞ്ചക്ഷൻ മൂന്നെണ്ണം എടുത്ത് അതിൻ്റെ എന്നാ അടുപ്പും പാദത്തെ ചാക്ക് കെട്ടൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ചിരട്ടയും പൊടിവിറവും ഒക്കെയാണ് കേട്ടോ, തീ പിടിപ്പിക്കാനുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതാണ്ടെ ഞാൻ ഒരു വിധത്തിൽ പിടിപ്പിച്ച് വെള്ളം ചൂടായതാട്ടോ, ഇനി ഒത്തിരി ഇതാവേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇച്ചിരി തീ കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട്, ഭയങ്കര മഴയാണ്. മഴ മാറിയിട്ട് കുളിക്കാൻ അലക്കാന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. ഇതുണ്ടോ ഇവിടെ എല്ലാം ഒന്ന് കഴുകി വിടണം. ഏ പായൽ പിടിക്കുന്നുണ്ടോ, നല്ല തെന്നി അടിച്ച് വീഴും. പിന്നെ ഒന്ന് നിറച്ച് നല്ല ഡ്രസ്സ് അഞ്ചാറ് കഴുകാനുണ്ട്, അതും കഴുകിയിട്ട് തലയും കഴുകി ആ വെള്ളത്തിലാണ് ഞാൻ തല കഴുകുന്നത്. അതും കഴുകിയിട്ട് കയറി വരാം.
പെയ്തോണ്ട് നിൽക്കുക. നോക്കിയാൽ പെയ്യുന്ന പെയ്ത് ഒരു ഇതുമില്ല കേട്ടോ, ഒരു കുറവുമില്ല. ഇങ്ങനെ ഫുള്ളായിട്ട് ഫുൾ ടൈം പെയ്തോണ്ട് നിൽക്കുക. ഒരുമാതിരി മഞ്ഞ് മാതിരി പുക മാതിരി ഉണ്ടേ. എന്നാ ചെയ്യാനാ എൻ്റെ ദൈവമേ. ഇവിടെ എല്ലാം ഒന്ന് കഴുകി കുട്ടപ്പനാക്കട്ടെ. കഴുകി കേട്ടോ. ഇങ്ങനെ സിമെൻറ്റ് ഇട്ടാലും ഒരു പ്രശ്നമാണ്, എന്നാന്നറിയോ തെറ്റെല്ലാം ഉണ്ടാവുമേ. അല്ലെ പരുക്കൻ കൂട്ടിയിടണമായിരുന്നു, നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ തന്നെ ഇട്ടതല്ലേ. അയ്യോ മൊത്തം കഴുകി തൂത്ത് കുട്ടപ്പനാക്കി. ഈ തുറച്ച് ഉരച്ച് ഉരച്ച് കഴുകി പായലെല്ലാം കളഞ്ഞു, അലക്കാനുള്ളതൊക്കെ അലക്കി എല്ലാം കൊണ്ട് മണ്ട വിരിച്ചിട്ടു. ഇനി കുളിക്കാൻ
പരുവായി, ഒറ്റ ദിവസം കൊണ്ട് ഒരു പരുവായി കേട്ടോ. എൻ്റെ നഖം പറിച്ചപ്പോൾ ഉണ്ടല്ലോ, നഖം പറിച്ചിട്ട് പോലും ഞാൻ തന്നെ പോയേ. എന്നാ ചെയ്യാനാ ചേട്ടായിക്ക് അന്നേരം കടയും തിരക്കടി ഇവിടെ ആരും ഇടടിന്ന് പറഞ്ഞു.
ഒരു പനി ഒരു ഇഞ്ചക്ഷൻ എടുക്കാനും വന്നപ്പോ തന്നെ ആളീ പരിവായി അവിഞ്ഞു കേട്ടോ. എന്താ പൊന്നെ. ഇനി കുറെ പേര് പറയുന്നുണ്ട് ചുട്ട പപ്പടം കൊടുക്ക്, ചുട്ട ഇടി കൊടുക്ക്, ചുട്ട അടി കൊടുക്കുന്നൊക്കെ. അപ്പം ചുട്ട പപ്പടം മിണ്ടാ പോലും ഒരു ഊരില്ല, അല്ലെ ഇപ്പൊ ഇതിനെല്ലാം തിരിച്ചു പറഞ്ഞേനെ. അപ്പൊ ഞാൻ എനിക്ക് പനിയൊന്നും ഇല്ല കേസ്, എന്നാലും ഞാനും കഞ്ഞി കുടിക്കുക. എന്നാ ചെയ്യാനാ.
നല്ല മഴയാ പുറത്ത്. എന്നാ മഴയാണോ എനിക്കറിയത്തില്ല മഴ.
മഴേന്ന് വെച്ചാ പെരുമഴ. കഥ അടച്ചിട്ട് പോണേ. പെരുമഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. എപ്പാ തുടങ്ങിയ എന്തോ വലിയ ഇങ്ങനെ ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഇതുണ്ടോ, തുറക്കാൻ പറ്റത്തില്ലെന്നേ. പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴ, മുറ്റം മൊത്തം വെള്ളം കെട്ടിക്കിടക്കുവാ. എന്റെ പൊന്നേ. ഈ രാവിലെ ഞങ്ങൾ പോയിട്ട് വന്നു കഴിഞ്ഞൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോ തുടങ്ങി ഇതേ രീതി നിൽക്കുക കേട്ടോ. മാറുന്നേ ഇല്ല. മഴപ്പുള്ളി ഇനിയും പറന്നോണ്ടിരിക്കുകയാണേ. ഉണ്ടോ, മഴപ്പുള്ളി പറക്കുന്നുണ്ട് അതിലൊക്കെ. അപ്പൊ ഇനിയും മഴയുടെ ഒന്നും ആയിട്ടില്ലെന്നുള്ളതാണ് സാരം. ദൈവമേ, എനിക്കറിയത്തില്ല എന്നാത്തിനാന്നുള്ളത് ശരിക്കും. അയ്യോ ശരിക്കും ഇച്ചിരി നേരം ഞാൻ തുറന്ന് നടക്കട്ടെ അല്ലേ, അടച്ച് തന്നെ ഇട്ടോണ്ടിരുന്നാലുമേ അല്ലേ, ഇച്ചിരി നേരം തുറന്ന് നടക്കട്ടെ. ആ അപ്പൊ കഞ്ഞി കുടിക്ക്. എന്നാ പറയാനാ, എങ്ങനെയുണ്ട് തലവേദനയൊക്കെ മാറിയോ? കുറച്ച് സമയം കിടന്ന് ഉറങ്ങി കേട്ടോ. ഞാൻ അനങ്ങാൻ പോയില്ല, വിളിച്ചില്ല. ഞാൻ എൻ്റെ പണിയെല്ലാം തീർത്തിട്ട് കയറി വന്ന് അന്ന് ദേഹം കഴുകിയിട്ടും കൂടെ തലയൊക്കെ പുറത്തുനിന്ന് കഴുകിയിട്ട് കയറി വന്നു. എന്നാൽ ദേഹം കൂടെ കഴുകിയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും വന്നു എണീറ്റ്. വയറ് നിറച്ച് കഞ്ഞി കുടിക്കുക, എന്നിട്ട് ആ ഗുളിക അങ്ങ് കഴിക്കുക, ഒന്നും നോക്കണ്ട. എന്നിട്ട് മൂടി പോസ് ആവിയും വലിച്ചിട്ട് അനങ്ങാതെ കിടന്നു. നമ്മുടെ ഈ മെഷീൻ പോയതാണോ എന്ന് അറിയത്തില്ല, നമ്മൾ വർക്ക് ചെയ്യാതിരുന്നിട്ടേ എല്ലാം റെഡിയാക്കി നോക്കിയിട്ട് ഇപ്പോൾ വോൾട്ടേജ് ഉണ്ട്, പക്ഷെ എന്നിട്ടും ശരിയാകുന്നില്ല. ഇനി വോൾട്ടേജിൻ്റെ ആണോ എന്നാന്ന് അറിയത്തില്ല, വർക്കാകുന്നില്ല. അതുകൊണ്ട് മറ്റേ ആവി ചൂടാക്കി തരാം. അത് വലിച്ചിട്ട് കമ്പിളി മോശം മൂടി പോസ് ഒറ്റ ഉറക്കമാണ് ഉറങ്ങുമ്പോഴത്തേനും പനി പമ്പ കടന്നു പോകും. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോയി നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. അന്നേരത്തിന് വിയർത്തെന്നും പറഞ്ഞുകൊണ്ട് ആ വിൻ സെറ്ററൊക്കെ ഊരി കളഞ്ഞ് അടുത്ത ടീഷർട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ചുക്ക് കാപ്പിയൊക്കെ കൊടുത്തു. ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചോണ്ട് അവിടെ ഇരുന്നു. ചക്ക വറുത്തത് ഞാൻ തിന്ന് കാണിക്കാന്നും പറഞ്ഞ് ഞാൻ എടുത്തോണ്ട് വെച്ചാ കേട്ടോ. ചുമയായതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി ഇഷ്ടമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചക്ക വറുത്തത് മാത്രമേ ഉള്ളൂ. എന്നാൽ വേണേൽ ഒന്നോ രണ്ടോ ഒക്കെ വേണേൽ കടിച്ചോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് അവിടെ കൊണ്ട് വെച്ചത്. പക്ഷെ കഴിച്ചില്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ടാന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങളിട്ട ഈ വോയിസ് തന്നെ ഇടാത്തതെന്നറിയാമോ? ഇവിടെ എന്തോ ആരോ മരിച്ചതിൻ്റെ ഇങ്ങനെ വണ്ടി വഴിയെ ഇങ്ങനെ പാട്ട് വെച്ചോണ്ട് പോവുകയല്ലേ, ആ അങ്ങനത്തെ പാട്ട് ഇതിനകത്തൂടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കോപ്പിറൈറ്റ് അതിന് സ്ട്രൈക്ക് ആകുമോ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുന്നതല്ല. ഞാൻ ഇപ്പം തൊട്ടടുത്ത് ഇരിപ്പുണ്ട്. അന്ന് ഞാനും ചേട്ടാ കൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ കുറച്ച് ഇച്ചിരി സമയമെങ്കിലും എനിക്ക് എണീറ്റ് ഇരുന്നില്ലെങ്കിലും പ്രശ്നമാണേ. നമ്മൾ ഫുള്ളായിട്ട് അങ്ങോട്ട് കയറി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പടി ക്ഷീണമാകും. അതുകൊണ്ട് ഇച്ചിരി നേരം വന്ന് എണീറ്റിരിക്കുക, ഞാൻ വാർത്ത വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് കൊണ്ടേ ഇരുത്തിയതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു നീ ചക്കവറുത്ത കണ്ടോണ്ടിരുന്നോളാൻ പറഞ്ഞപ്പോൾ അന്നേരം ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം കയ്യിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, ഞാനാ കഴിച്ചതൊക്കെ. എൻ്റെ ദൈവമേ, ഇതേപോലൊക്കെ ഒരു പനി വന്നിട്ടില്ല, തുള്ളപ്പനിയായിരുന്നു, വിറയലായിരുന്നു എന്നൊക്കെ പറയുക തന്നെ ഇരുന്നുണ്ട് കേട്ടോ. സെറ്റർ എന്തിതാ ഇടാൻ പറഞ്ഞിടിയല്ല. ഇത് രണ്ട് സൈസ് ചക്ക വറുത്താ കേട്ടോ. രണ്ട് ദിവസം പത്ത് രണ്ട് സൈസായിപ്പോയി. നല്ല ചക്കയും ഉണ്ടായിരുന്നു.
വെള്ളം പിടിച്ച ചക്ക ഉണ്ടായിരുന്നു, അതാ പറ്റിപ്പോയി. ആണ്ട് വീണ്ടും അടുത്ത ഓട്ടോ വരുന്നുണ്ട്. ഈ ഓട്ടോയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു പാട്ട് എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് വീണ്ടും കോപ്പിറൈറ്റ് കൊടുക്കേണ്ടി വരും. അപ്പം മുറ്റത്തൊരു ഓട്ടോ വന്നിരുന്നു. ഞാനോർത്ത് ഇനി പനിയാന്ന് അറിഞ്ഞിട്ട് ആ രണ്ട് ഓട്ടോ വിളിച്ച് വരുന്നതാണോന്ന്. അതാണ് ഒരു പ്രശ്നം. ചേട്ടായിക്ക് വയ്യെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ എല്ലാവരും ഓടി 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 പാഞ്ഞു വരും. ആണ്ടെ കീ കീ ഓണം ഓടിക്കുന്നുണ്ടോ. പക്ഷേ ഇങ്ങോട്ടേക്ക് വന്നവരല്ല കേട്ടോ. സൂസമ്മ ചേച്ചി എന്തോ സാധനം മേടിച്ചിട്ട് വന്ന അപ്പച്ചൻ ചേട്ടനെ ഓണടിച്ച് വിളിക്കുന്ന. കയറ്റം കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ സാധനം കാണും സൂസമ്മ ചേച്ചിയുടെ കയ്യിൽ. അത് ഓട്ടം വിളിച്ചുകൊണ്ട് വന്നേക്കുന്ന കേട്ടോ. ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാ. ദൈവമേ, ഇപ്പം തന്നെ സമയം ഇനി സന്ധ്യയാകും. ചുമ്മാ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒട്ടും സമയം പോകത്തില്ല. ആ ഞാൻ പറഞ്ഞു ഞാനും ഇച്ചിരി ചുക്ക് കാപ്പി കുടിച്ചേക്കാം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം വാരി എടുക്കുന്നുണ്ട് കേട്ടോ അഞ്ചാറെണ്ണം. എനിക്ക് തിന്ന് നോക്കാമെന്നും പറഞ്ഞുകൊണ്ടൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചുമയ്ക്കുവേന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇച്ചിരി കഞ്ഞി കുടിച്ചതാണ് ഉച്ചയ്ക്ക്. ഇനിയിപ്പോൾ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. വല്ല പുട്ടോ അല്ലെ ബ്രെഡോ വന്നോ എന്തെങ്കിലും മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ഓ വേണ്ട വേണ്ട, ഈ മഴയത്ത് ഒരിടത്തും പോകണ്ട, ഇവിടെങ്ങാനും ഇരിക്കുന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. കാണുമ്പോഴത്തേനും നമുക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. ദൈവമേ, ആർക്കും ഒരാപത്തനർത്ഥവും വരുത്തരുതേ എന്നൊക്കെ അത്രമാത്രം പിന്നെ വിഷമം തോന്നുന്നുണ്ട് ഈ മഴ കാണുമ്പം. ഒരു തോ നിൽക്കുന്നേയില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയുടെ സൗണ്ടും ഓട്ടോയുടെ സൗണ്ടും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഞാനിപ്പോൾ ഇത് വോയിസ് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേനും അടുത്ത ഓട്ടോ വന്നു. ആ ഞാനും ചേട്ടാ കൂടെ ഇച്ചിരി ഇച്ചിരി വർത്തമാനം പറഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാ പറയാനാ, നമുക്കത് ഇടാൻ പറ്റിയില്ല. ആരാണ് പ്രായമുള്ളൊരു അമ്മച്ചി അവിടെ ആലടി ഭാഗത്തെങ്ങാണ്ട് മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ അമ്മച്ചിയുടെ ഇതായിരിക്കും കൊണ്ടുപോകുന്നത്, അതായിരിക്കും പാട്ടൊക്കെ കേട്ടത്. ഇത് മൊത്തം ഇവള് തിന്ന് തീർക്കും. എനിക്ക് പിന്നെ ഞാൻ തിന്നത്തില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചക്ക വറുത്തതൊക്കെ തിന്നും, എൻ്റെ വയറിനകത്തൊക്കെ എന്തോ ഒരു പ്രശ്നം ഒക്കെ ഉണ്ട്, എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എന്നൊക്കെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഉണ്ട് ദൈവമേ. എന്നാണേലും ഓർക്കാപ്പുറത്ത് രണ്ട് ദിവസം വീട്ടിൽ ഇരുന്നു. എല്ലായിടത്തും ഇത് കൂട്ടൊക്കെയാന്ന് പറഞ്ഞല്ലേ, യുദ്ധവും പ്രശ്നമൊക്കെ കാരണം ഫ്ലൈറ്റൊക്കെ പിന്നെ എയർപോർട്ടൊക്കെ അടച്ചു എന്നും അങ്ങനെയൊക്കെ കേട്ടു. എൻ്റെ ദൈവമേ, എന്നതൊക്കെയാണോ. അതിനിടയ്ക്കാണെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു കൊച്ചു മരിച്ചിട്ട് അത് അങ്ങനെ ഒരു ഇത് ചെറുപ്പക്കാരൻ കൊച്ച് അതങ്ങനെ.
ചായ കുടിയൊക്കെ കഴിഞ്ഞ്, ചായ കുടിയല്ല കേട്ടോ, എന്നായിരുന്നു ഇത് കൂട്ട് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചു. ചക്കവറുത്ത ഒരു രണ്ടു തന്നെ തിന്നുള്ളൂ കേട്ടോ. ഞാനാ മൊത്തം അടിച്ചത്, ചേട്ടായി തിന്നില്ല. എന്നിട്ട് വീണ്ടും നേ വന്ന് കട്ടിലേ കയറി ഇങ്ങനെ പനി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഈ കട്ടിലേ ഷർട്ടെന്ന് പറഞ്ഞ് കിടന്നാലേ അസുഖം മാറത്തില്ല. ആ
മഴയത്തൂടെ ഇറങ്ങി ഓടണോ?
ആ അതൊരു പരിധി വരുന്നല്ല. സിറ്റി വരെ രണ്ട് ട്രിപ്പ് ഓടിയിട്ട് കഴിയ വരുവാണെങ്കിൽ ചേട്ടയുടെ പനി പമ്പ അടക്കും. ആ സൂസമ്മ ചേച്ചി പോകുന്നില്ലേ? ആ പിന്നെ പോ ഓടുന്നോ? എൻ്റെ ഇത് കൂട്ടും തരാം മഴക്കോട്ട്, മറ്റേ തൊഴിലുറപ്പിന് എഴുതുന്ന ആ കോട്ട് ഇട്ടുകൊണ്ട് ഒരു രണ്ട് ട്രിപ്പ് ഓടിയാൽ മതി. ആറ്റിക്കൂടെ വെള്ളവും നല്ല നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. കാണുന്നവർ ആ വഴിയിലൊക്കെ ആൾക്കാർ നോക്കാൻ കാണും വെള്ളം കാണാനൊക്കെ. അപ്പം ദേ ഈ സുനിച്ചേട്ടൻ ഇന്നലെ വരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയും.
വർഷത്തെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാകുന്നതാണ് അത്. പനി.
അയ്യോ എൻ്റെ ദൈവമേ, സംസാരിക്കാൻ പോലും വയ്യേ.
അയ്യോ.
ഉം. എത്ര ഇഞ്ചക്ഷൻ കിട്ടി?
ഉം.
മൂന്ന്. അതിൻ്റെതായ വ്യത്യാസം വല്ലതും ഉണ്ടോ? ഇനി നാളെ വേറെ ആശുപത്രി പോകേണ്ടി വരുമോ?
അയ്യോ അയ്യോ, ഭയങ്കര ഒത്തിരി വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടോ? ആ ആ പിന്നെ കണ്ണ കാണാൻ വന്നിട്ട് കട വന്നിട്ട് അല്ല ആശുപത്രി വന്നിട്ട് പറയായിരുന്നു, കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് നാളെ വേറെ മെഡിക്കൽ ടെസ്റ്റിൽ കൊണ്ടുപോകാം കേട്ടോ, നമുക്ക് മെഷീനിൽ കൊണ്ടുപോകാം കേട്ടോ. അവരുടെയൊക്കെ വിചാരം ദൈവമേ ഇവിടുന്ന് മേടിച്ചിട്ട് മാറിയില്ലെങ്കിൽ ഏതെങ്കിലും വലിയ ആശുപത്രി കൊണ്ടുപോകാന്നൊക്കെയാ. ഈശ്വര അതിനൊന്നും ഇടവരുത്തിയേക്കരുതെന്ന് ഞാൻ പരസ്പരിക്ക് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ കടയിൽ നിന്ന് ആശുപത്രി വെച്ചെന്നിട്ടേ എന്നാ നേരെ ഇങ്ങോട്ട് പോന്നേക്കാം, ഓട്ടോ വിളിച്ച് പോന്നേക്കാന്ന് ചോദിച്ചിട്ട് ട്രിപ്പിട്ട് കഴിയുമ്പോൾ പറയും എനിക്ക് എന്നായാലും കടയിലൊന്നും കയറാതെ പറ്റത്തില്ലടീന്ന്. ചേട്ടായിക്ക് ഏറ്റവും വലിയ കാര്യം എന്നാന്നറിയോ? കടയിലൊന്ന് പോകണം, പത്ത് പേരോട് ഗുസ്തി പിടിക്കണം അല്ലേ?
കടയിൽ പോകണം, കടയിൽ പോകണം. നമുക്കൊരു
ഉം.
എന്താണേ കേട്ടോ, പനി എന്തായാലും പനിയായിരുന്നു പറ്റിയിരിക്കുക പനി വിട്ട്.
ഉം.
ശ്വാസം മുട്ടലും ചുമയാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ പനി വിട്ടായിരുന്നു രാത്രിയില്, പക്ഷേ ഇപ്പൊ രാവിലെ ചെന്ന് നോക്കിയപ്പോ ചെറിയ പനി ഉണ്ടായിരുന്നു. ആ ശ്വാസം മുട്ടല്. ഞാനാണേ ഉണ്ടല്ലോ എന്നെടുത്ത് വെച്ചാന്നറിയാം ഈ നൈറ്റി രണ്ടെണ്ണം ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടാ ഈ ഈടം കണ്ട് അവിടെ ഈ ഈ ബനിയൻ്റെ അല്ലേ ഇച്ചിരി കീറിയിട്ടുണ്ടെന്ന് പറഞ്ഞ
ഉം.
ഇട്ടേക്കുന്നതിൻ്റെ ബനിയൻ്റെ കിടക്കാൻ നേരത്ത് വീണ്ടും എടുത്തിട്ട് കേട്ടോ. ഇപ്പൊ ചായ കുടിക്കാൻ നേരത്ത് വന്ന് കറുത്ത ടീഷർട്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ നേരത്ത് ആ അവിടെ വരെ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അതെടുത്തിട്ട് ഇത് ഇടുമ്പം ചൂടെടുക്കുന്നു വിയർക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് മുമ്പേ ഒന്ന് ഊരിയതാ.
ആ കറുത്ത ഷർട്ട് കൈ വരെയുള്ളൂ, ഇവിടം വരെയുള്ളൂ. നല്ല സുഖമുണ്ട് ഇരിക്കാൻ.
അയ്യോ അയ്യോ എന്നും പറഞ്ഞേ.
നല്ല സുഖമുണ്ടേ.
ആ അതെ അതിൻ്റെ ഇവിടെ വിട്ടിരിക്കുക, ഇതെങ്ങാണ്ട് എന്നോട് വിട്ടിട്ടുണ്ടടി ഒന്ന് അടിച്ചു തരണേന്ന് പറഞ്ഞു. ഇതും അടിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ, പക്ഷെ അടിച്ചില്ല. ഇത് അടിക്കാത്തതുകൊണ്ടല്ലേ, പുത്തൻ നൈറ്റി കിട്ടിയ ആ നിമിഷം തന്നെ ഞാൻ എടുത്താ പോയെ. പുത്തൻ നൈറ്റി അല്ലേ ഏത് ഡ്രസ്സ് കിട്ടിയാലും. പക്ഷെ ഇത് അടിച്ചില്ല, ഇറക്കമോ ഭയങ്കര, ഒന്ന് അടിച്ചു കുറയ്ക്കണം. ഇനി ഉറങ്ങാൻ പോണോ?
ഉറങ്ങുമല്ല, എനിക്ക് എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റില്ല.
എന്നാ ലൈറ്റ് എടുത്തേക്കട്ടെ.
ഉം.
എനിക്ക് ഈ കാഴ്ച വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, എന്നാണോ ടി വി ഓടിപ്പോയി വെച്ച് നോക്കിയേട്ടാ, ഈ ഒന്ന് ന്യൂസ് കാണുക ചേട്ടാ എന്നൊക്കെ ഞാൻ പറയായിരുന്നേ. എന്നാന്നറിയോ, അതേപോണക്കത്തെ മഴയാ. എൻ്റെ പൊന്നെ, എനിക്കറിയത്തില്ല, ആർക്കും ഒരാപത്തും വരുത്തരുതെന്ന് പ്രാർത്ഥിച്ചത്. കിളികളൊക്കെ ആണേലും എന്തോ ഒരുമാതിരി ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് അതുങ്ങൾ മടുത്തിട്ടാന്ന് തോന്നുന്നത്. ഒരു സൈസ് കലറി വിളിച്ച് കാറിക്കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എത്രയാണോ അതുങ്ങളുടെ കൂടുകളൊക്കെ നനയല്ലേ. ദൈവമേ, വീടില്ലാത്തവരും വീടിൻ്റെ അവിടെ വെള്ളം കയറിയവരും എന്തൊക്കെ അസ്വസ്ഥതകൾ അനുഭവിക്കണം. മഴ വേണം, വെള്ളവും വേണം, പക്ഷേ ഇതൊരു ഇച്ചിരി കട്ടിയായി പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഒന്നും നിൽക്കും. എപ്പോൾ തുടങ്ങിയതാണെന്നറിയോ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സ് തുറന്ന ഒരു വീഡിയോയ്ക്ക് അത് സംസാരിക്കാൻ വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടൊന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കണേ. ഇതുകൊണ്ടോ മുറ്റത്തെ.